അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുൽക്കൂടാണ്. ഇത് പുൽക്കൂടാണെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. കാര്യം പുല്ല് വെച്ചുണ്ടാക്കിയതല്ല. നമ്മൾ അക്വേറിയം ടാങ്ക്, നമ്മളെ വീട്ടിനകത്തുള്ള അക്വേറിയം ടാങ്കിനകത്തുണ്ടാക്കിയ ഒരു ചെറിയൊരു pulkood. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി സംഭവം നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങൾക്കും ധൈര്യമായിട്ട് ഇത് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ വീട്ടിലുണ്ടായിരുന്ന പഴയ ഒരു ടാങ്കിനെ കഴുകി വൃത്തിയാക്കി അതിൽ ചെറിയ ബേബി മെറ്റിൽ നിറച്ചിട്ടുണ്ട്. നിറച്ച് അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്ന അളവിലുള്ള ഒരു ബോർഡിനകത്ത്, ഒരു പ്ലാസ്റ്റിക് ബോർഡിനകത്ത് നമ്മൾ പുൽക്കൂടിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ പ്രതിമകളും വാരി നന്നായിട്ട് പശയിട്ടാണ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. ചെറിയ പുല്ല്, അതിൻ്റെ ആട്ടിടയന്മാർ, ജോസഫ്, മറിയ, അങ്ങനെ എല്ലാം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ടാങ്കിനകത്ത് അത് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ വെള്ളം നിറച്ച് ഫിൽട്ടർ ഇട്ട് ഒരു ദിവസം 24 മണിക്കൂർ വച്ചിട്ടുണ്ട്. കാരണം ആ വെള്ളം ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ നമ്മൾ മീനുകളെ ഒന്നും എടുത്തിട്ടില്ല, ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 24 മണിക്കൂർ ഫിൽട്ടർ ഇട്ടിങ്ങനെ ഓണാക്കി ഇട്ടതിന് ശേഷം സീബ്ര, സോട്ട് ടെയിൽ അങ്ങനെ ചെറിയ മീനുകളെ ഒന്ന് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയതിൽ ഒരു 4-5 മീൻ ചത്തുപോയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പശയൊക്കെ ഇട്ട് ഒട്ടിച്ചല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു മയം അത് വെള്ളത്തിലുണ്ടായിരുന്നതുകൊണ്ടായിരിക്കും കുറച്ച് മീനൊക്കെ ചത്തുപോയി. എന്നാലും കുഴപ്പമില്ല, കുറേ മീനുകളൊക്കെ നമുക്ക് ജീവനോടെ തന്നെ അതിനകത്ത് ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലൊരു നേരത്തെ മുമ്പ് ആരോ ഇതേപോലെ ടാങ്കിൽ, അക്വേറിയം ടാങ്കിനകത്ത് ഇതേപോലെ pulkood സെറ്റ് ചെയ്യുന്നത് കണ്ട് അതിൽ നിന്ന് ആഗ്രഹിച്ച് നമുക്കും ഒന്ന് ചെയ്താൽ കൊള്ളാമെന്ന് ഉദ്ദേശിച്ച് ഞാനല്ല ഇത് ചെയ്തത്. എൻ്റെ ഏറ്റവും ഇളയ അനിയൻ ഉണ്ണി നമ്മുടെ കുടുംബ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയമാണ്, അക്വേറിയം പുൽക്കൂടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം ഞാനും വിചാരിച്ച് കുറച്ച് വലിയ മെനക്കേടൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അന്നമ്മയ്ക്കൊക്കെ കണ്ടപ്പോൾ ഇത് ഭയങ്കര സന്തോഷമായി. കാര്യം പുൽക്കൂടിനകത്ത് മീൻ ഓടി കളിക്കുന്നു. അവൾക്കിത് അറിയില്ല പുൽക്കൂടാണെന്ന്, എങ്കിലും അതിനകത്ത് കുറച്ച് പ്രതിമകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകമായി. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വീട്ടിനടുത്ത് റോഡേ പോകുന്നവരും വീട്ടിനടുത്തുള്ളവരും ഒക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് പോകും. അവർക്കെല്ലാം ഒരു എന്തായാലും ഒരു വെറൈറ്റി സംഭവമല്ലേ, അവർക്കപ്പോൾ കണ്ടപ്പോൾ അതൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ തവണയും നമ്മൾ ഇതേ പ്രതിമകൾ വെച്ച് തന്നെ കാർഡ്ബോർഡിനകത്ത് ചെറിയൊരു pulkood ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്ത് ഇടാൻ പറ്റിയിട്ടില്ല. അന്നത് അങ്ങനെ ഇടണമെന്ന് തോന്നിയില്ല സംഭവം. പക്ഷേ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് കരുതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്തു നോക്കുക. നൈസ് ഐറ്റമാണ്, ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഒരുപാട് പേര് വന്ന്, ഇപ്പോൾ 2-3 പേര് പള്ളിയിൽ നിന്നും അവിടെ നിന്നൊക്കെ വന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇതിനേക്കാളും സെറ്റപ്പായിട്ട് മുമ്പും ഓരോ ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ നമ്മളടുത്തുള്ളവരൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അപ്പോൾ ഇതിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെറിയൊരു ലൈറ്റൊക്കെ അതിൽ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ചെറിയൊരു ക്രിസ്മസ് ട്രീയും ചെയ്ത് വച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ക്രിസ്മസ് കുടുംബ വീട്ടിലും അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ക്രിസ്മസ് നമ്മളും ആശംസിക്കുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.